മുറ്റത്ത് പടർന്നു വന്നൊരു പുല്ലിനെ പറിച്ചു കളയാതെ ഇങ്ങനെ പടർത്തി വിട്ടപ്പോൾ നല്ല ഡാർക്ക് ഗ്രീനായിട്ടുള്ള ഒരു ലോൺ സെറ്റായി വന്നു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ പത്ത് പൈസ ചിലവില്ലാതെ നമുക്ക് ചില പുല്ലുകൾ വെച്ചിട്ടും ഇതുപോലെ ഗ്രീനറി സെറ്റാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പേര് നിലമ്പരണ്ട എന്ന് പറയും. നിലത്ത് പറ്റിപ്പിടിച്ച് വളരുന്ന ഒരു ശരിക്കും ഒരു ഔഷധ ചെടിയാണിത്. പണ്ട് കാലങ്ങളിലൊക്കെ അങ്ങാടി മരുന്ന് കടയിലൊക്കെ കൊണ്ടു കൊടുത്താൽ പൈസ കിട്ടുമായിരുന്നു. ഇപ്പം എങ്ങനെയാണെന്ന് നമുക്കറിയില്ല കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ പടർന്ന് പന്തലിച്ച് വന്നപ്പോൾ നല്ല ഭംഗിയുള്ളതുകൊണ്ട് നമ്മൾ പറിച്ച് കളഞ്ഞില്ല. ഇതിങ്ങനെ ഓരോ ഭാഗവും കവർ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഇതിൻ്റെ ഇടയിലായിട്ട് നമ്മൾ പൈസ കൊടുത്ത് വാങ്ങി പിടിപ്പിച്ച പുല്ലുകളും ഉണ്ടായിരുന്നു. പിന്നെ ഇത് ഈ കാണുന്ന വീട് എൻ്റെ അനിയത്തിയുടെ വീടാണ് കേട്ടോ. ഞാൻ ചില വീഡിയോസിലൊക്കെ കാണിക്കാറുണ്ട്. അവളിവിടെ വീട് മാറി മൂന്ന് വർഷം മുമ്പുള്ളൊരു ഫോട്ടോസാണ് കേട്ടോ. വീഡിയോസൊന്നും അന്ന് യൂട്യൂബില്ലാത്തതുകൊണ്ട് എടുത്തൊന്നുമില്ല. അപ്പോൾ ഈ നിലമ്പരണ്ടേനെ തന്നെയാണ് ഈ പിടിപ്പിച്ചിരിക്കുന്നത് കേട്ടോ. അതിൻ്റെ ഒരു ഭംഗി കണ്ടോ, ഇതേ കളർ തന്നെയാണ് കേട്ടോ. നേരിട്ട് കാണുമ്പോൾ ഇതിനേക്കാൾ ഭംഗിയാണ്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇതുപോലെ സൈഡൊക്കെ കട്ട് ചെയ്ത് കൊടുത്ത് നിർത്തി കഴിഞ്ഞാൽ ഇങ്ങനെ നല്ല ഭംഗിയിൽ നമുക്ക് നട്ടുപിടിപ്പിക്കാൻ പറ്റും കേട്ടോ. ആ പുല്ലിൻ്റെ ഫോക്കസായിട്ടുള്ള ഫോട്ടോയാണിത്. വീഡിയോ ഇല്ലാത്തതിൻ്റെ കാരണം അവളെ ചെറിയ കുട്ടിയുടെ ഡെലിവറിക്ക് വേണ്ടിയിട്ട് പോയ സമയത്ത് വേനലായിരുന്നു. അപ്പോൾ നനയ്ക്കാൻ പറ്റാത്തതുകൊണ്ട് ഉണങ്ങിപ്പോയി. പിന്നെ അത്രയും ഭംഗിയിൽ പിടിച്ചു വരാനും സംരക്ഷിക്കാനും ഒന്നും പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഈ കാണിക്കുന്ന വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിവിടെ കൊടുങ്ങല്ലൂരത്തെ മുറ്റത്തിങ്ങനെ പടർന്നു വന്നേക്കണത് വീഡിയോ എടുത്തതാണ് കേട്ടോ, നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ശരിക്കും ഒന്നുകൂടെ ക്ലിയർ ആവുമല്ലോ. ഇവിടെ പിന്നെ നമ്മൾ വാങ്ങി വെച്ച പുല്ലൊക്കെ അതിൻ്റെ ഇടയിൽ നിൽക്കണോണ്ട് അത്ര ഭംഗിയായിട്ട് വന്നിട്ടില്ല. പിന്നെ നമുക്ക് ഇതിനൊന്നും വലിയ കെയറിങ് ഒന്നും വേണ്ടല്ലോ, വെള്ളം ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. പക്ഷെ നമ്മൾ വാങ്ങി വെക്കുന്ന പുല്ലുകൾക്ക് നേരെ ചൊവ്വയുള്ള കെയറിങ് കിട്ടിയില്ലെങ്കിൽ ഇതുപോലെ നരച്ചിരിക്കും. അതിൻ്റെ ഇടയിൽ നമ്മുടെ ആ പുല്ല് കണ്ടോ നല്ല പച്ചച്ചിരിക്കണേ, അതാണ് കേട്ടോ അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞത്.